യു ജി സി നീറ്റ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെഡിക്കൽ എൻട്രൻസ് പരീക്ഷയിൽ ദേശീയ തലത്തിൽ മികച്ച വിജയം നേടിയ കൊളവയൽ വിവേകാനന്ദ വിദ്യാലയം പൂർവ്വ വിദ്യാർത്ഥി അഭിനന്ദ് ലക്ഷ്മണൻ കൊളവയലിന്റെ അഭിമാനമായി മാറി. കൊളവയൽ വിവേകാനന്ദ സാംസ്കാരിക കേന്ദ്രത്തിന്റെ നേതൃത്വത്തിൽ അഭിനന്ദിനെ അനുമോദിച്ചു.
യു ജി സി നീറ്റ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെഡിക്കൽ എൻട്രൻസ് പരീക്ഷയിൽ ദേശീയ തലത്തിൽ മികച്ച വിജയം നേടിയ കൊളവയൽ വിവേകാനന്ദ വിദ്യാലയം പൂർവ്വ വിദ്യാർത്ഥി കൊളവയലിലെ അഭിനന്ദ് ലക്ഷ്മണൻ കൊളവയലിന്റെ അഭിമാനമായി മാറി. കൊളവയൽ വിവേകാനന്ദ സാംസ്കാരിക കേന്ദ്രത്തിന്റെ നേതൃത്വത്തിൽ അഭിനന്ദിനെ അനുമോദിച്ചു. ദേശീയ തലത്തിൽ ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തിനാലാം സ്ഥാനത്തും സംസ്ഥാനത്ത് എൺപത്തിയഞ്ചാം സ്ഥാനത്തും ജേതാവായ അഭിനന്ദിന് നാടിന്റെ അനുമോദനം ലഭിച്ചു. S L C, plus two പരീക്ഷകളിൽ മുഴുവൻ വിഷയങ്ങളിലും എ പ്ലസ് നേടിക്കൊണ്ടാണ് അഭിനന്ദു മെഡിക്കൽ കോച്ചിംഗ് ചേർന്നത്. രണ്ടു തവണ എഴുതി പരാജയപ്പെട്ടെങ്കിലും ആത്മവിശ്വാസം കൈവിടാതെ മൂന്നാം തവണ മികച്ച വിജയം കൈവരിക്കാനായി. കൂടാതെ ഡാൻസർ കൂടിയാണ് അനന്തു. ഫ്ലവേഴ്സ് ടി വി ഷോയിൽ നൃത്തം ചെയ്ത് ജനശ്രദ്ധ നേടിയിരുന്നു. സാംസ്കാരിക കേന്ദ്രം പ്രസിഡന്റ് രവി കൊളവയലിന്റെ അധ്യക്ഷതയിൽ ചേർന്ന പരിപാടിയിലായിരുന്നു അനുമോദിച്ചത്. അഭിനന്ദിനെ കെ ചന്ദ്രൻ, സി വി രാജൻ എന്നിവർ പൊന്നാടയണിയിച്ച് ഉപഹാരം നൽകി അനുമോദിച്ചു. രാമകൃഷ്ണൻ കൊത്തിക്കാൽ അഭിനന്ദിനെ പരിചയപ്പെടുത്തി സംസാരിച്ചു.
അപ്പം നമ്മുടെ കൊളവയലിന്റെ അഭിമാനമായിട്ട് അഭിനന്ദ് ലക്ഷ്മണൻ എന്ന കുട്ടി രണ്ടായിരത്തി ഇരുപത്തഞ്ച് നീറ്റ് പരീക്ഷയിൽ, മെഡിക്കൽ എൻട്രൻസ് പരീക്ഷയിൽ ദേശീയ തലത്തിൽ ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തി നാലാമത്തെ റാങ്ക് നേടി നമ്മുടെ കൊളവയൽ പ്രദേശത്തിന്റെ അഭിമാനമായി മാറിയിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ കൊളവയൽ വിവേകാനന്ദ വിദ്യാലയത്തിൽ ഒന്നാം ക്ലാസ് മുതൽ ഏഴാം ക്ലാസ് വരെ പഠിച്ച്, അതുപോലെ തന്നെ S L C, plus two പരീക്ഷകളിൽ മുഴുവൻ, എസ് എൽ സിക്കും അതുപോലെ തന്നെ പ്ലസ് ടു പരീക്ഷകളിലും മുഴുവൻ ഫുൾ എ പ്ലസ് നേടി അദ്ദേഹം, ആ കുട്ടി വളരെയധികം ഈ നാടിന്റെ അഭിമാനമായിട്ട് ഓരോ വർഷവും മാറി. ഇപ്പോൾ അദ്ദേഹം, ആ കുഞ്ഞി നമ്മളെ എൻട്രൻസ് പരീക്ഷയിൽ മികച്ച വിജയം നേടി പാസ്സായിരിക്കുകയാണ്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് കൊളവയൽ വിവേകാനന്ദ സാംസ്കാരിക കേന്ദ്രത്തിന്റെ ഉപഹാരം നമ്മൾ ആ കുട്ടിയെ അഭിനന്ദിക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ ഈ അഭിനന്ദനത്തിൽ നമ്മളെ സാംസ്കാരിക കേന്ദ്രത്തിന്റെ പ്രവർത്തകരായിട്ടുള്ള ആധ്യാത്മിക സമിതിയുടെ പ്രവർത്തകരെല്ലാവരും ഇതിന്റെ ഒപ്പം വന്നു ചേർന്നിട്ടുണ്ട്.
ഈ വർഷത്തെ നീറ്റ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് യു ജി പരീക്ഷയിൽ ഓൾ ഇന്ത്യ തലത്തിൽ ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തി നാലാം റാങ്കും കേരള എൺപത്തി അഞ്ചാം റാങ്കും നേടാൻ സാധിച്ചു. വളരെയധികം സന്തോഷം. അത് ഞാൻ പാല ബ്രില്യന്റ് സ്റ്റഡി സെന്ററിലാണ് എന്റെ റിപ്പീറ്റ് ചെയ്തത്. അപ്പോൾ എല്ലാവരും ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്തിട്ടാണ് ഇത്രയും നല്ലൊരു വിജയം നേടാൻ സാധിച്ചത് തന്നെ. അതേപോലെ തന്നെ എന്നെ ഇത്ര വരെ എത്തിച്ച അമ്മയും അതേപോലെ തന്നെ അമ്മയുടെ വീട്ടുകാരാണ് എന്നെ ഇത്ര വരെ പഠിക്കാൻ വേണ്ടി മുന്നോട്ടേക്ക് സപ്പോർട്ട് തന്ന് എന്നെ ഇത്ര വരെ എത്തിച്ചത്. അതേപോലെ തന്നെ ദൈവത്തിനോടും വളരെയധികം നന്ദി അറിയിക്കുന്നു. കാരണം ഈ വർഷത്തെ എക്സാം നല്ല ടഫ് എക്സാം ആയിരുന്നു. അപ്പോൾ ഇത്രയും നല്ലൊരു വിജയം നേടാൻ സാധിക്കുമെന്ന് വിചാരിച്ചില്ല.
മധു ടി, ചന്ദ്രൻ കെ വി, അശോകൻ കൊത്തിക്കാൽ, വിനീത് കെ, മനോജ് എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. News bureau, Kanhangad.